ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഇപ്പോൾ നമ്മുടെ ആദില നൂറ വിഷയത്തിൽ നമ്മുടെ മലബാർ ഗോൾഡിനെ മുതലാളി വിളിച്ച് അപമാനിച്ചു എന്നും മുതലാളിയിട്ട ഒരു പോസ്റ്റ് വളരെ വിവാദമായി ഇരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് എല്ലാവരും വീഡിയോ ചെയ്യുന്നുണ്ട്. എന്നാലും ഈ മലബാർ ഗോൾഡിൻ്റെ മുതലാളി ഈ ആദില നൂറയെ വിളിക്കാനും വിളിക്കാൻ ഉപയോഗിച്ച ആ സ്ത്രീ ഇന്നൊരു വീഡിയോ വീഡിയോയുമായി വന്നിട്ടുണ്ട്. നമുക്ക് അവർ പറയുന്ന ആ വിഷയം ഒന്ന് കേട്ട് നമുക്ക് വരാം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ റസ്മിൻ. ഭയങ്കര സങ്കടകരമായിട്ടുള്ളൊരു കാര്യം രാവിലെ തന്നെ കണ്ടു. വേറെ ഒന്നുമല്ല, ഞങ്ങൾ ഈ കഴിഞ്ഞ ദിവസം ഒരു പ്രോഗ്രാമിന് പോയിരുന്നു. ഞാൻ, എൻ്റെ സീസണിലുണ്ടായിരുന്ന നോറ, അതുപോലെ ഈ സീസൺ സെവനിലെ ആദില നൂറയായിട്ട് നമ്മുടെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഫൈസൽ കാട് ഹൗസ് വാമിങ്ങിന് കോഴിക്കോട് പോയിട്ടുണ്ടായിരുന്നു. നമ്മളെ ഇങ്ങോട്ട് വിളിച്ചു, ഇൻവിറ്റേഷനൊക്കെ അയച്ചു. എല്ലാവരും ഓൾമോസ്റ്റ് ഓൾമോസ്റ്റ് എല്ലാ മേഖലയിലുള്ള ആൾക്കാരും അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വളരെയധികം നല്ല രീതിയിൽ തന്നെയാണ് ട്രീറ്റ് ചെയ്തത്. നമ്മളെ കൊണ്ട് നടന്ന ഓരോ സ്ഥലങ്ങളിൽ നമുക്ക് ത്രൂ ഔട്ട് നമ്മുടെ കൂടെ ഒരാൾ ഫുള്ള് കാണിച്ചു തരാനും എക്സ്പ്ലോർ ചെയ്യാനൊക്കെ ഒരാൾ കൂടെ ഉണ്ടായിരുന്നു. അതിലൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷം. പക്ഷേ ഇന്ന് രാവിലെ കണ്ടൊരു പോസ്റ്റ്, ഒരു എഫ് ബി പോസ്റ്റ് കണ്ടിരുന്നു. അതും ഇന്ന് ഞങ്ങൾ പോയ അവിടുത്തെ ഫൈസൽക്കാട് എഫ് ബി പോസ്റ്റ് ആയിരുന്നു. വേറെ ഒന്നുമല്ല, വീട്ടിൽ വിളിച്ച് വരുത്തിയിട്ട് അപമാനിക്കുക എന്ന് പറയില്ലേ, എന്നെ അല്ല, എൻ്റെ ഫ്രണ്ട്സിനെയാണ്. അപ്പോ മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാൻ പറ്റാത്ത ആൾക്കാർ ഭയങ്കര സങ്കടം. ഒരിക്കലും ഫൈസൽക്കാരുടെ അടുത്തുനിന്ന് ഞാൻ ഇത് എക്സ്പെക്ട് ചെയ്തില്ല. എനിക്ക് ഒരുപാട് ബഹുമാനവും അതുപോലെ ഒരുപാട് സ്നേഹമുള്ള ഒരു വ്യക്തി തന്നെയായിരുന്നു ഫൈസൽക്ക. പക്ഷേ ഫൈസൽക്കാരുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു ഇങ്ങനൊരു കാര്യം വന്നതിൽ ഒരുപാട് ഒരുപാട് സങ്കടമുണ്ട്. ഈ ഒരു പോസ്റ്റ് കണ്ടതോടുകൂടി എല്ലാം പോയി. ഫൈസൽക്ക, എനിക്ക് മനസ്സിലാവുന്നില്ല, അവര് ആദില നൂറ എന്ന് പറയുന്ന പെൺകുട്ടി ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് അവർ ഈ ഒരു പൊസിഷൻ വരെ എത്തിയത്. നിങ്ങളാണ് അവരെ ഇൻവൈറ്റ് ചെയ്തത്. എന്റെ എന്നിലൂടെ, അതായത് എന്നെ എൻ്റെ അടുത്ത് നിന്നാണ് കോണ്ടാക്ട് മേടിച്ചിട്ട് അവരെ കോണ്ടാക്ട് ചെയ്തതും കോർഡിനേറ്റ് ചെയ്തതും ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് വന്നത്. എന്നിട്ട് എന്തുകൊണ്ടാണ് ഫൈസൽക്ക രാവിലെ ഇങ്ങനെ ഒരു പോസ്റ്റ്, അതായത് സമൂഹത്തിൽ അക്സെപ്റ്റ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ വീട്ടുകാരെ അത്രയും ബുദ്ധിമുട്ടിച്ചു, പിന്നെ അവരെന്താ ചെയ്യണ്ടേ, വീട്ടുകാരെ അവർ അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ അവർ പോയി ചാവണോ, മരിക്കണോ? ഏഹ് വീട്ടുകാർ കൊല്ലുന്നു പറഞ്ഞു സ്വന്തം മക്കളെ കൊല്ലാൻ മടിക്കാത്ത വീട്ടുകാരാണ് അവരുടെ. അപ്പൊ അങ്ങനെയുള്ള വീട്ടിൽ നിന്നും ഓടി രക്ഷപ്പെടുക അല്ലാതെ അവിടെ തന്നെ അടിമകളെ പോലെ അവർ പറയുന്നതും അനുസരിച്ച് താല്പര്യമില്ലാത്ത കല്യാണം കഴിച്ച് എങ്ങോട്ട് ആ രണ്ടുപേരുടെയും ജീവിതം തൊലച്ച് നടക്കണോ? എനിക്കത് മനസ്സിലാവുന്നില്ല. അപ്പൊ ഈ ഒരു ഇഷ്യൂ കണ്ടപ്പോ ഭയങ്കര സങ്കടമുണ്ട്. ഫൈസൽക്കാരുടെ അടുത്ത് നിന്നും ഇത് ഒട്ടും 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 എക്സ്പെക്ട് ചെയ്തിട്ടില്ല. അപ്പോ ഇനി എനിക്ക് നിങ്ങളെ തിരുത്താനോ അല്ലെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കാനോ ഞാൻ ആളല്ല, ഒരാളും അല്ല. പക്ഷെ മനുഷ്യനെ മനുഷ്യനായിട്ട് കണ്ടു കഴിഞ്ഞാൽ അത്രയും നല്ലത്, അത്ര പറയാനുള്ളൂ.
അപ്പോൾ കേട്ടല്ലോ ഇവർ പറയുന്ന വിഷയം. അപ്പോൾ ഈ വിഷയത്തിൽ എന്താ പറയുക, നമ്മുടെ താത്ത ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇവരുടെ പൊള്ളത്തരങ്ങൾ എങ്ങനെയൊക്കെ ഇവർ പൊള്ളത്തരങ്ങൾ ചെയ്യുന്നു പറയുന്നു പറയുന്നതിനെക്കുറിച്ച് നമ്മുടെ താത്ത ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കൂടി കണ്ട് നമുക്ക് വരാം.
അമ്മ ചോദിച്ചു എന്റെ അടുത്ത് കാമഭ്രാന്താണോ എന്ന് ചോദിക്കോ? ഉണ്ടോ? കോമൺ സെൻസ് ഉപയോഗിക്കുക. നിങ്ങള് ഇതുകൊണ്ട് ചിന്തിക്കുന്നു, മനസ്സിലായില്ലേ? നിങ്ങൾ നാട്ടുകാരെന്ത് പറയണം, അതായത് ഒഴുക്കിനൊത്ത് നിങ്ങൾ നീന്തി പോകണം, ഒഴുക്കിനെതിരെ ഒരു പ്രാവശ്യം ഒന്ന് നീന്തി നോക്കുക, അപ്പം മനസ്സിലാവും ടഫ് എന്താണെന്ന്, അത്രത്തോളം ബുദ്ധിമുട്ടാണതെന്ന്. കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് രണ്ട് ഭാഗവും കേട്ടിട്ട് നിങ്ങൾ പറയും, അല്ലെങ്കിൽ ഇപ്പുറത്ത് ഞാനുണ്ടാവും പറയാനായിട്ട്. കാരണം ഞാനിത് പൂർണ്ണമായി ബോധ്യപ്പെട്ട ഒരു സ്ത്രീയാണ്. ഈ കുട്ടികൾക്കിടയിൽ എന്ത് സംഭവിച്ചു എന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. ആരിഫ് ഹുസൈനുമായി ഇവർക്ക് കൂട്ടുകെട്ടുണ്ടെങ്കിൽ ഇസ്ലാം മതവിശ്വാസികളായ ഒരാളും ഇവരെ അടുപ്പിക്കരുതെന്നുള്ളതാണ് എന്റെ റിക്വസ്റ്റ്. കാരണം അത് തെറ്റാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആരിഫ് ഹുസൈനെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആരിഫ് ഹുസൈൻ ആരാണ്? സംഘികളുടെ നാവായി നിന്നുകൊണ്ട് ഇസ്ലാം മതവിശ്വാസത്തിനെ ഹനിക്കുന്ന, മോശപ്പെടുത്തുന്ന, ഏറ്റവും വൾഗറായി സംസാരിക്കുന്ന വൃത്തികെട്ട നരാധമനാണവൻ. ജിഹാദികളാണെന്ന് ഇസ്ലാം മതവിശ്വാസികളെ ഒന്നടങ്കം പറയുന്ന ഇവൻ ഇവന്റെ ഉമ്മായെ പോലും തെറി പറയുന്നവനാണ്. അവന്റെ ഒപ്പം ചേർന്നാ പിന്നെ ഉമ്മായെ തെറി പറയാതെ വേറെന്തോന്ന് പറയാൻ? ആ മാതാപിതാക്കളായതുകൊണ്ട് മിണ്ടാതിരിക്കുന്നു. എന്റെ ഉമ്മ എങ്ങാണെങ്കിൽ സത്യം പറഞ്ഞാൽ വിളിച്ച് വിഷം തന്നിട്ടുണ്ടാവും. അങ്ങനെ ഒരു ജന്മം വേണ്ടാന്ന്. ബാക്കിയുള്ളത് നിങ്ങൾക്ക് ജീവിക്കണ്ടേ? ഒരുത്തിയ കാരണം ബാക്കിയുള്ളവർക്ക് ജീവിക്കണ്ടായോ? ബാക്കി കുഞ്ഞുങ്ങൾക്ക് ജീവിതമില്ലേ? നിങ്ങളെന്താ വൺ സൈഡഡ് ആയിട്ട് ചിന്തിക്കുന്നേ? തെറ്റിനെ തെറ്റെന്ന് പറയാൻ പഠിക്കുന്നിടത്താണ് ശരിക്കും പറഞ്ഞാൽ റിയൽ ആയിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസർ അല്ലെങ്കിൽ അതിനെ റിയാക്ട് ചെയ്യുന്നവൻ. അല്ലാതെ ചുമ്മാ എന്തെങ്കിലും വായ്ത്താളം അടിക്കുന്നതല്ല അതിന്റെ രീതി. കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക് എപ്പോഴും ആ സംയമനം ഉണ്ടാകണമെന്ന് നിർബന്ധം പിടിക്കരുത്. അവർ അവർ കേസ് കൊടുക്കുകയോ സ്വന്തം മക്കൾക്കെതിരെ ഒരു ചെറുവിരൽ അനക്കാൻ പോലും തയ്യാറാകാത്ത ആ പാവങ്ങളെയാണോ നിങ്ങൾ പറയണത് കൊല്ലാൻ നോക്കിയെന്ന്? ആരിഫ് ഹുസൈൻ പറയുന്നതാണോ കഥ? ആരിഫ് ഹുസൈൻ സ്വന്തം മാതാവിനെ പറഞ്ഞത് എന്താണ്? ആരാണവൻ? അവൻ ഇക്കുവാണ്. ആ ഇക്കുവിന്റെ മടി പോയി ഇരിക്കാൻ പറ രണ്ടെണ്ണത്തിന്, രണ്ട് പെങ്ങളുട്ടികളെ. ഇവനെ ഇവളെ വിശ്വസിച്ച് ഇവളുമാരെ വിശ്വസിച്ചതിനെ ഷാനവാസിന് എന്ത് കിട്ടി? ബിഗ് ബോസ് വിന്നറായിരുന്നു ഷാനവാസ്. വിന്നർ ആകേണ്ടവനായിരുന്നു ഷാനവാസ്. അവൻ എങ്ങനെ താഴെ വന്നു? അവൻ ഈ പെണ്ണുങ്ങളെ തൂക്കി തലയെ വെച്ച ഒരൊറ്റ കാരണമാണ് ഷാനവാസ് താഴെ വന്നത്. അല്ലെങ്കിൽ അവനായിരുന്നു വിന്നർ. അവനാ ബോധം അതിനകത്തിൽ എപ്പം വന്നപ്പോഴാണ് അണ്ണാക്കി പിരിവെട്ടി കയറിയിരിക്കുന്നത്. എന്താണെന്ന് ചിന്തിക്കണം, കുറച്ചൊക്കെ ചിന്തിക്കണം. അതിനകത്ത് വെച്ച് അവളുമാര് എടുത്തു പറഞ്ഞൊരു കാര്യം ആരിഫ് ഹുസൈൻ എന്റെ ചേട്ടനാണ് എന്നാണ്. തന്നെ ആരിഫ് ഹുസൈനും വന്നിരുന്നു അവർക്ക് വേണ്ടി വായ്ത്താളം പറഞ്ഞു. ഉണ്ടോ? ഉണ്ട്. അവർ ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട് ആരിഫ് ഹുസൈൻ. അതിനകത്ത് എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്, ആ പെൺകുട്ടികളുടെ ഉമ്മായും വാപ്പയും ഇവരെ കൊല്ലാൻ നോക്കി കൊട്ടേഷൻ കൊടുത്തെന്ന്. എത്ര നേരം വേണോടെ ഇതുങ്ങളെ കൊല്ലാൻ? എത്ര നേരം വേണം? ആർക്ക് ഇവരെ കൊന്നെന്തോന്ന് കിട്ടാൻ? എന്നിട്ടൊരു കമ്മ്യൂണിറ്റി അവഹേളിക്കാനാ? ഇവിടെ നബിയെ തെറി വിളിച്ചാർക്ക് കഴുത്ത് കിട്ടുന്നില്ല. ഇതൊക്കെ ഒരു സമയത്ത് കുറെ തീവ്രവാദികൾ ഒരുമാതിരിയൊക്കെ ചിന്തിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് അങ്ങനത്തെ മന്ദബുദ്ധികൾ ആരുമില്ല. ഏറ്റവും കൂടുതൽ ഇസ്ലാം മതവിശ്വാസത്തിൽ നിന്നുള്ള ആൾക്കാർ തന്നെയാണ് സിനിമാ ഫീൽഡിലുള്ളത്. നസ്രിയയില്ലേ, എത്ര പേരുണ്ട്? ആരെങ്കിലും വിലക്കുന്നുണ്ടോ? പിന്നെ എല്ലാവരും ഒരുപോലെ ചിന്തിക്കണമെന്നില്ല. ചില കമന്റ്സ് ഒക്കെ വരും, അത്രയേ ഉള്ളൂ. അവരെ കുടുംബത്തിൽ അവരെ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടോ? കുടുംബം വിട്ട് പുറത്തേക്ക് വന്നിട്ട് കുടുംബത്തിനെ തെറി വിളിച്ചിട്ട് നാട്ടുകാരെ അക്സെപ്റ്റ് ചെയ്യണമെന്ന് പറയുന്നത് തോന്നിവാസമാണ്. ആ തോന്നിവാസം അംഗീകരിക്കാൻ ഞാനില്ല.
അപ്പോൾ നമ്മുടെ താത്ത വളരെ വിശദമായിട്ട് ഇവരുടെ പൊള്ളത്തരങ്ങൾ, ഇവരുടെ കള്ളത്തരങ്ങൾ ഇപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾ കേട്ടു. അപ്പോൾ ഇവരെ പൊക്കി നടക്കുന്ന, ഇവരെ താങ്ങി നടക്കുന്ന ഈ ഏമാന്മാർ ഈ വീഡിയോ കണ്ട് നിങ്ങൾ കാര്യം മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.